ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പം തന്നെ ചാരങ്ങാട്ട് വീട്ടിലാണ് കാണുന്നത്. അപ്പോൾ ഗൗരിക്ക് ഇങ്ങനെ തൂത്ത് തുടച്ചു ഇരിക്കുകയാണെന്ന് അവിടെ ശങ്കർ ആകെ വെപ്രാളവും പരവേശാട്ടോ. അവൾക്ക് വയ്യല്ലോ എന്നോർത്തിട്ട് ഇങ്ങനെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്. എല്ലാം ഒഴിവാക്കി, ആ ഇത്തിരി ചൂട് കുറവുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആൾ തന്നെ തൊട്ട് നോക്കും. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നിൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ ഗൗരിയെ, തണുക്കുന്നുമുണ്ട്. നിനക്ക് എന്താ പറ്റിയത്? പ്രഷർ എന്തെങ്കിലും കുറവുണ്ടോ? അതെ, നിൻ്റെ കണ്ണൊക്കെ ആകെ വല്ലാണ്ടിരിക്കുന്നല്ലോ. നമുക്ക് ഒന്ന് ഹോസ്പിറ്റലൊന്ന് പോയാലോ? വേണ്ടെന്നേ, അത് വേണ്ട. ഇങ്ങനെ ചുട്ടുപൊള്ളുന്ന പനി എനിക്കാണെങ്കിലോ? നീ വല്ല സ്വൈര്യവും എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ഹാ, അവസാനം ശങ്കരൻ എന്നിട്ട് തുടച്ചൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് ഗൗരീനെ പതുക്കെ പിടിച്ച് എഴുന്നേപ്പിച്ച് അവിടെ ഇരുത്തി കേട്ടോ. എന്നിട്ട് നാ ദേ ഇത് കുടിക്കേ, ഇത് നല്ല ചുക്ക് കാപ്പി കേട്ടോ, നല്ല ചൂടുണ്ട് എന്ന് പറഞ്ഞ് നേരെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. വേഗം തന്നെ ഗൗരി അത് വാങ്ങി കൈ പിടിച്ചിട്ട് ആ കുടിക്ക്. എന്താ നീ എന്താ ഇങ്ങനെ നോക്കുന്ന പെണ്ണേ, എന്താ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കണത്, കുടിക്ക് എന്ന് പറഞ്ഞു. അവസാനം ചാ കാപ്പിയൊക്കെ കുടിച്ചു. എന്നിട്ടിങ്ങനെ ശങ്കറിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, അതെ ഒരു സത്യം ഞാൻ പറയട്ടെ, ഹോസ്പിറ്റലിൽ പോയാൽ ശങ്കറിൻ്റെ ഈ കെയറിങ് എനിക്ക് മിസ്സാവില്ലേ? എടി പ്രൊഫസറുടെ മോളെ, നീ കൊള്ളാലോ, നീ ഒരു കുട്ടി സൈക്കോ ആണെന്ന് പറഞ്ഞത് ഞാൻ വെറുതെ ഒന്നും അല്ല കേട്ടോ. പനി പിടിച്ച് അനങ്ങാതായിട്ടും ഹോസ്പിറ്റലിൽ പോണ്ട പോലും, എനിക്ക് എൻ്റെ കെട്ടിയോൻ്റെ ട്രീറ്റ്മെൻറ്റ് മതി എന്ന് പറയുന്ന ആദ്യത്തെ കെട്ടിയോള് നീ തന്നെ ആയിരിക്കും കേട്ടോ എന്ന് പറഞ്ഞ് ശങ്കർ ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ഗംഗ വന്നിങ്ങനെ നോക്കുക കേട്ടോ. രണ്ടുപേരുടെ ആ സന്തോഷവും ആ ചിരിയും ഒക്കെ കണ്ടപ്പോൾ ഗംഗയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഗംഗ ഇങ്ങനെ അവരെ രണ്ടുപേരെ നോക്കി, അവരുടെ ആ പ്രണയവും അവരുടെ ആ ഒരു കെയറിങ്ങും ഒക്കെ. ഈ സമയത്താണ് രാധ അങ്ങോട്ടേക്ക് വരുന്നത്. ആ രാധമ്മായി വരുന്നുണ്ടല്ലോ, എന്നാൽ നൈസായിട്ടൊരു പണി കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ രാധ വന്നിട്ട്, അല്ല എന്താ ഗംഗമോളെ നീ ഇവിടെ നിൽക്കുന്നത്, നിന്നെ ഞാൻ എവിടെയൊക്കെ നോക്കി എന്ന് ചോദിച്ചു. എന്താ അമ്മായിയോട് പറ എന്ന് പറഞ്ഞു. അപ്പോൾ അതേ ഗൗരിനെ ശങ്കരൻ കാണിച്ചു കൊടുക്കുക. രാധമ്മായി നോക്കി കണ്ടല്ലോ എന്ന് ചോദിച്ചു. അതെ ചോദിച്ചു കേട്ടില്ലേ, നീ ദേഷ്യപ്പെട്ടതിനുള്ള കാരണം ഇപ്പോഴല്ലേ അമ്മായിക്ക് മനസ്സിലായത്. സാരമില്ല മോളെ, അവക്ക് പനി പിടിച്ച് അനങ്ങാൻ വയ്യാണ്ട് കൈ ഇരിക്കല്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാ മോളെ, അസുഖം വന്നാൽ അതിനി ആരാണെങ്കിലും നമ്മളയാളെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ, എന്താ ശരിയല്ലേ? ശങ്കറും അത് തന്നെയല്ലേ ചെയ്യുന്നുള്ളൂ. അതിനാണോ മോള് ഇങ്ങനെ മുഖവും വീർപ്പിച്ചിങ്ങനെ നിൽക്കുന്നത്? ഛേ, അതൊക്കെ അത്രയ്ക്കത്രയല്ലേ ഉള്ളൂ, അതങ്ങ് വിട്ട് കളഞ്ഞേരേ. ഗൗരിക്ക് സുഖമില്ലെങ്കിൽ ഇവിടെ നോക്കാൻ വേറെ ആരുമില്ലേ അമ്മായി എന്ന് ചോദിച്ചു. ശങ്കു തന്നെ അടുത്തിരുന്ന് ഇങ്ങനെ പരിചരിക്കണം എന്ന് നിർബന്ധമുണ്ടോ?
എന്താ ചോദിച്ചു കേട്ടില്ലേ? രാധമ്മായിയുടെ നാക്കിറങ്ങിപ്പോയോ? അപ്പോൾ രാധ മിണ്ടാതെ നിന്നിട്ട്, അല്ല മോളെ, അത് പിന്നെ മോളെ, അത് നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതെ, ഇതൊന്നും ശങ്കർ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നൊന്നും അല്ല കേട്ടോ. അതൊക്കെ അവൾ അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും വിടാതെ മനഃപൂർവ്വം തന്നെ അടുത്ത് വിളിച്ചിരുത്തിയിരിക്കുന്നതാ. അവക്ക് വയ്യാതിരിക്കുന്നത് കൊണ്ട് അവ മറ്റൊന്നും എതിർത്ത് പറയാനും പറ്റില്ല. അതാട്ടോ എൻ്റെ മോൻ്റെ ഒരു ഗതികേട് എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ശങ്കുനെ ഞാൻ കെട്ടിയിരുന്നെങ്കിൽ എന്താണെങ്കിലും ഈ രാധമ്മയ്യായ തന്തൂരി ചിക്കൻ എനിക്ക് ആക്കേണ്ടി വന്നേനെ എന്നിങ്ങനെ ഗംഗ മനസ്സിൽ വിചാരിക്കാം. രാധമ്മായി, എനിക്കിങ്ങനെ വയ്യാണ്ട് അയാൾ എനിക്ക് എൻ്റെ അടുത്ത് വന്നിരുന്ന ശങ്കു ഇങ്ങനെ കീറിങ് ചെയ്യുവോ? എന്താ സംശയം എന്താ? അതെ, രാധമ്മായി പറയണത് പോലെ ശങ്കുവിന് ഗൗരിയോടുള്ള സ്നേഹം കള്ളാണെന്ന് ഇപ്പം എനിക്കങ്ങനെ തോന്നുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. അവരുടെ സ്നേഹം പരിശുദ്ധാട്ടോ, ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു മോളെ, ഇതൊന്നും കണ്ട് നീ പിന്തിരിഞ്ഞ് പോകരുത് കേട്ടോ, നീ തോറ്റു കൊടുക്കരുത്. എന്തു പരിശുദ്ധി, അവളെ സ്നേഹത്തിലെ യാതൊരു പരിശുദ്ധി ഇല്ല കേട്ടോ, മോള് വിഷമിക്കണ്ട. അവൻ എൻ്റെ മോൻ്റെ ജീവിതം തൊലയ്ക്കാനായിട്ട് വന്നതാ. ഗംഗമോളെ, നീ എങ്ങനെയെങ്കിലും ഈ യക്ഷിയുടെ കയ്യിൽ നിന്ന് എൻ്റെ ശങ്കറിനെ ഒന്ന് രക്ഷിച്ചെടുക്കണം. ഇത് അമ്മായിയുടെ ഒരാഗ്രഹ. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല കേട്ടോ അമ്മായി. സത്യം പറയട്ടെ, എൻ്റെ മനസ്സുണ്ടല്ലോ അത് തകർന്നു. ഞാനുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാനായിട്ട് ഒരു പത്ത് വീഡിയോസ് റീച്ച് ആകാതെ പോയാൽ പോലും എനിക്ക് ഇത്രയും വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. സത്യം ഞാൻ പറയണത്. രാധമ്മായിക്ക് ഒരു സത്യം അറിയോ എന്ന് ചോദിച്ചു. പനി വന്നത് ഗൗരിക്കാണെങ്കിലും ആ പനി വീഴ്ത്തിക്കളഞ്ഞത് രാധമ്മയുടെ ഈ ഗംഗമോളെയാ, ഈ ഗംഗമോളെ. ഷോ കഷ്ടം. രാധ ഇങ്ങനെ നിൽക്കുകയാണ് മുഖമൊക്കെ സങ്കടപ്പെട്ട്. അപ്പം എന്നിട്ട് ഗംഗ കൊള്ളാം പണി ഏറ്റു എന്നറിയാൻ വേണ്ടി അപ്പുറത്ത് പോയി നോക്കുകയാണ്. ഹോ, ഈ നശിച്ചവക്ക് അസുഖം വന്നാൽ പോലും എനിക്കൊന്ന് സന്തോഷിക്കാൻ പറ്റണില്ലല്ലോ എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞ് രാധ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഒരു ചിരിയൊക്കെ ചിരിച്ച് ഗംഗയകത്തേക്ക് പോയി. പാവം എൻ്റെ ഗംഗമോള് ആകെ തകർന്നു പോയി. എൻ്റെ ഈശ്വര ഭഗവാനെ, എൻ്റെ ഗംഗമോക്ക് എത്രയും വേഗം ഒരു ഇത്തിരി വൈറൽ ഫീവറെങ്കിലും കൊടുക്കണേ. ഓഹ് കഷ്ടം തന്നെ. അപ്പോൾ ഗൗരി ഇതേ ചായയൊക്കെ കുടിച്ച് അവർ ഭയങ്കര സന്തോഷത്തിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗംഗ നേരെ റൂമിലേക്ക് ചെന്നു. പുറകെ നമ്മുടെ രാധയും വരുന്നുണ്ട്. അപ്പോൾ മോഹം ഇത്തിരി കൂടെ കയറ്റി പിടിച്ചു. എന്നിട്ട് വേഗം തന്നെ രാധ അങ്ങോട്ടേക്ക് ചെന്നു. പിണക്കം മാറ്റണമല്ലോ ഗംഗമോളെ. വേണ്ട രാധമ്മായി, ഇനി എന്നോട് ഒന്നും പറയണ്ട. ഗംഗമോളെ ഇങ്ങനെ പറഞ്ഞാൽ മാത്രം ഇവിടെ ഇപ്പം എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. ശങ്കുവിൻ്റെ ഉള്ളിൽ എന്നോട് ഭയങ്കര പ്രണയമാണെന്ന് രാധമ്മായി അല്ലേ പറഞ്ഞത്?
അതേ മോളെ, നീ അവൻ്റെ ജീവൻ്റെ ജീവനാ, ജീവൻ്റെ ജീവൻ ഒരു ചൂക്കുമല്ല. എനിക്കെല്ലാം മനസ്സിലായി കേട്ടോ. മോളെ ഗംഗേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഈ രാധമ്മായി ഗംഗമ്മോട് കള്ളം പറയുവോ? സത്യ മോളെ ഈ അമ്മായി പറയണത്. അവൻ്റെ ഉള്ളിൽ ഇപ്പോഴും നിന്നോട് സ്നേഹമുണ്ട്. എന്തിനാ രാധമ്മായി എനിക്ക് വെറുതെ ഇങ്ങനെ ആശ തരുന്നത്? അതിൻ്റെ ആവശ്യം എന്നാ? ഒരു തരി ഇഷ്ടം പോലും അവൻ എന്നോടില്ല. അവന് അവനിഷ്ടം അവൻ്റെ ഗൗരിയെ മാത്രമാണ് ഇഷ്ടം. രാധമ്മായി കണ്ടതല്ലേ മോളെ, വയ്യാതിരിക്കുന്ന ഒരാളെ പരിചരിക്കുന്നത് ഇഷ്ടം കൊണ്ടാണോ നീ പറയ? പിന്നെ അതെല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അത്രയോ അത് കരുതിയേച്ചാ മതി. ദേ അപ്പോൾ രാധമ്മായിയുടെ ഗംഗമോള് ഇതൊന്നും കണ്ട് വെറുതെ പിന്മാറാൻ നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ശങ്കറിനോട് അടുത്തിടപഴകാൻ കിട്ടുന്ന ഒരു സാഹചര്യവും നമ്മൾ ഒഴിവാക്കി കളയാൻ പാടില്ല. രാധമ്മായി, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയട്ടെ, മറ്റൊന്നും വിചാരിക്കരുത്. രാധമ്മായിക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. മോള് പറഞ്ഞോ, രാധമ്മായിയോട് അമ്മായിയുടെ ഗംഗമ്മൊക്കെ എന്ത് വേണമെങ്കിലും ധൈര്യമായിട്ട് പറയാലോ. ഗൗരിയെ ശങ്കുവിനെ അത്രയ്ക്കിഷ്ടമാണെങ്കിൽ അവരൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രാധയുടെ ചങ്കിൽ ഇടുത്തി വീണ പോലായി. ഏ, നീ എന്ത് ഈ പറയുന്നത്? എന്ത് വർത്താനം ഈ പറഞ്ഞത്? ആ നശിച്ചവളുടെ കൂടെ എൻ്റെ മോള് എൻ്റെ മോൻ എങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കും? അതൊക്കെ അവർ സന്തോഷമായിട്ട് ജീവിച്ചോളും. ഗംഗമോളെ, നിനക്കിപ്പോൾ ശങ്കുവിനോട് ഇത്രയ്ക്ക് സ്നേഹമുള്ളൂ അല്ലേ? എൻ്റെ പൊന്നു രാധമ്മായി, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടം എൻ്റെ ശങ്കുവിനെ തന്നെയാണ്. ശങ്കുവിൻ്റെ സന്തോഷം മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എൻ്റെ മനസ്സിന് ഇത്തിരി വേദനയൊക്കെ ഉണ്ടാവും എങ്കിലും ശങ്കുവിന് ഗൗരിയോടുള്ള ഇഷ്ടം എനിക്കറിയാം. അത് അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. രാധമ്മായി, രാധമ്മായിയും അത് അംഗീകരിക്കണം. എന്നിട്ട് എന്ത് അംഗീകരിക്കണമെന്ന് മോളി പറയണത്? രാധമ്മായി, അമ്മായിക്ക് ഗൗരിയോടുള്ള ആ ദേഷ്യവും വിരോധവും ഒക്കെ അതൊക്കെ അങ്ങ് മറന്നു കളയണം. എന്നിട്ട് അമ്മ എന്താ ചെയ്യേണ്ടതെന്നറിയോ? എന്നെ എങ്ങനെയാണോ രാധമ്മായി സ്നേഹിക്കുന്നത് അതുപോലെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗൗരിയെ രാധമ്മായി സ്നേഹിക്കണം എന്ന് പറഞ്ഞു. ഒരമ്മയുടെ സ്നേഹം അവൾക്ക് നൽകണം. എൻ്റെ ഈശ്വര, എന്തൊക്കെയാ ഗംഗാമോളെ നീ ഈ പറഞ്ഞു കൂട്ടുന്നത് എന്ന് പറഞ്ഞു. ആ ഗൗരി നിനക്ക് എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങനെ മാറില്ല, ഉറപ്പ്. ഗംഗമോളെ, ഈ അമ്മായി ഒരു കാര്യം പറഞ്ഞാൽ മോള് വിശ്വസിക്കുമോ? ശങ്കർ നിൻ്റേതാണ്, നിന്നെ മാത്രാണ്, അത് നീ വിശ്വസിക്കുക. അതിന് അവനെ നീ തന്നെ സ്വന്തമാക്കണം. എൻ്റെ ഗംഗമോളെ അല്ലാതെ മറ്റൊരു പെണ്ണിനെയും ശങ്കറിൻ്റെ ഭാര്യയായിട്ട് ഈ രാധാമണി തങ്കച്ചി ഒരിക്കലും അംഗീകരിക്കില്ല. ഹോ, ഗൗരിയെപ്പോലെ ഒരു നല്ല പെൺകുട്ടിയെ മരുമോളായി കിട്ടിയതിന് ഭാഗ്യവതിയാണെന്ന് എങ്ങനെയാ ഈ രാധമ്മായി ഒന്ന് തിരിച്ചറിയുന്നത്? ഗംഗമോളെ, നീ എന്താ ഈ ആലോചിക്കുന്നത്? ഏ, ഒന്നുമില്ല. അല്ല, ഒരു കണക്കിന് രാധമ്മായി പറഞ്ഞതിലും കാര്യമുണ്ട് എന്ന് ചിന്തിച്ചതാ.
അതുപോലെ തന്നെയാ ശരി എന്നെനിക്കെന്നെ മനസ്സിലായി. അങ്ങനെ അങ്ങനെ വഴിക്ക് മോള് ചിന്തിക്ക്. ശങ്കറിൻ്റെ കാര്യത്തിൽ ഗംഗ മോള് ഒരടി പിന്നോട്ട് പോവരുത് കേട്ടോ. ഇല്ല, പിന്നോട്ടില്ല, ഒരു കാരണവശാലും പിന്നോട്ടില്ല. എന്ത് സംഭവിച്ചാലും എൻ്റെ ശങ്കുവിനെ ഞാൻ തന്നെ സ്വന്തമാക്കും എന്ന് പറഞ്ഞു. വെരി ഗുഡ്, മിടുക്കി. അങ്ങനെ നീ വാശിയും വീറുവാണ് കേട്ടോ വേണ്ടത് എന്ന് പറഞ്ഞ ഭയങ്കര പ്രോത്സാഹനം. ഈ വാശിയുണ്ടെങ്കിലേ ശങ്കരൻ നിന്റെ സ്വന്തമാകും, സ്വന്തമാക്കിയിരിക്കും, നിന്നെ മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടിയില്ല ഗംഗ. ഇതൊക്കെ കണ്ടിട്ട് ഹാ, എൻ്റെ ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി, എൻ്റെ ഗംഗമ്മോടെ ആഗ്രഹം എത്രയും വേഗം ഒന്ന് നടത്തി കൊടുക്കണേ. അപ്പോൾ ഗംഗമ്മോളെ ചിരിച്ചിട്ട് ശങ്കുവും അവൻ്റെ ഗൗരിയും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാൻ ജാതമായി ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിൽ വിചാരിച്ചു. എന്താ മോളെ, എന്താ ഗംഗമ്മോളെ ആലോചിച്ചത്? ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമിയെ വിളിച്ച് അമ്മായി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചട്ടായിരിക്കും, അത് നടന്നിരിക്കും. ആ അല്ലെങ്കിൽ മോള് നോക്കിക്കോ. ആ അപ്പോൾ അത് കേട്ടിട്ട് നമ്മുടെ ഗംഗ ചിരിക്കുകയാണ്. ഗംഗയുടെ ആഗ്രഹം എന്താണെന്ന് ഓർത്തപ്പോഴാണ് ഗംഗയ്ക്ക് ചിരി വന്നത് കേട്ടോ. ആ എന്താണെങ്കിലും എൻ്റെ ആഗ്രഹം നടക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഗംഗയുടെ ആഗ്രഹം നടക്കുകയാണെങ്കിൽ ഗൗരിയും ശങ്കറും സന്തോഷമായിട്ട് ജീവിക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കാണുന്നത് ശംസാറിൻ്റെ വീട്ടിലാണ്. നമ്മുടെ വേണി വരികയാണ്. ഭയങ്കര ദേഷ്യത്തിലാട്ടോ ആൾ വന്ന് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതേണ്ട ആദർശ് എന്തോ പണിയിലാണ് ലാപ്ടോപ്പിൽ. ആഹാ, എന്താണെങ്കിലും വന്നല്ലോ, നിന്നെ ഞാൻ വിളിക്കാതിരിക്കുമായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു സ്ട്രോങ് ആയിട്ടൊരു കോഫി താ എൻ്റെ വേണി. അപ്പം ആളാകെ മോന്ത കയറ്റി വെച്ചിരിക്കുകയാണ്. അയ്യോ, ചാരങ്ങാട്ട് മഹാദേവൻ്റെ മോള് കൃഷ്ണവേണി, എന്ത് പറ്റി നിനക്ക് എന്ന് ചോദിച്ചു. എന്താ വേണി, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അതെ, അവൻ വന്നിട്ടുണ്ട്. ആര്? ആ അവൻ തന്നെ, മിഥുൻ. ഏ മിഥുനോ? അവൻ എന്തിനാ വന്നത് എന്ന് ചോദിച്ചു. ഞാൻ അങ്ങോട്ടേക്ക് ചെന്നാലേ നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളെ ഞാനങ്ങ് മറന്നു പോകും ആദർശേട്ടാ. എൻ്റെ കൺട്രോൾ പോട്ടോ ആദർശേട്ടാ. പിന്നെ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് പോയി അറിയാലോ, എയ്യി കിട്ടണ എന്തെങ്കിലും എടുത്തിട്ട് അവൻ്റെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിക്കും. എൻ്റെ പൊന്നു വേണി, നീ വെറുതെ അബദ്ധം കാണിക്കല്ലേ. അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടാ അവനെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് കയറിപ്പോന്നത്. ശരി, നീ ഇവിടെ തന്നെ ഇരിക്കുക. അവൻ എന്തിനാ വന്നതെന്ന് അറിയണമല്ലോ. ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. പുതിയ എന്തെങ്കിലും ഉടായിപ്പ് പണിയായിട്ട് വന്നായിരിക്കും, അത് ഉറപ്പാ. നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. വേണി, നീ ഒരു കാരണവശാലും നീ അങ്ങോട്ടേക്ക് വരണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അവൻ വെറുതെ വന്നതാണെങ്കിൽ പോലും. അതെ, നീ കേട്ടോ, ഞാനെല്ലാം പൊളിഞ്ഞു പോവും, അതാ പറഞ്ഞത്. ഇല്ലാട്ടോ, ഞാൻ വരില്ലാട്ടോ എന്ന് പറഞ്ഞു. ആദർശേട്ടൻ എന്നാ അങ്ങോട്ട് ചെന്നു. വേണി, ദേ മിഥുൻ പോകുന്നത് വരെ നീ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. ഞാൻ ശ്രമിക്കാട്ടോ. പിന്നെ ആദർശേട്ടാ, പക്ഷെ എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ചിട്ടേ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല കേട്ടോ ആദർശേട്ടാ. ആ അത് വരാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. ശ്രമിച്ചാ പോരാ, നീ ഉറപ്പ് പറയുക തന്നെ ചെയ്യണം. അതെ, ഇത് നമ്മുടെ ആവശ്യമാണ്, മനസ്സിലാക്കണം നീ എന്ന് പറഞ്ഞു. എന്നിട്ട് ആദർശ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പം മിഥുൻ അവിടെ ഇരിപ്പുണ്ട്. ആരതിയും മുത്തശ്ശിയും ശ്യാം സാറും നന്ദിനിയമ്മയും ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മിഥുൻ വേഗം, മോനെ നീ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ മനസ്സിലും എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എൻഗേജ്മെൻറ്റ് നടത്തണം എന്ന് തന്നെയാണ് തീരുമാനിച്ചത്. ആ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. ശ്യാമങ്ങൾ, അല്ല, എൻ്റെയും ആരതിയുടെയും എൻഗേജ്മെൻറ്റിന് കൃത്യമായിട്ടൊരു ഡേറ്റ് തീരുമാനിക്കണം. ഒരു ജ്യോത്സ്യനെ കണ്ട് രണ്ടുപേരുടെയും തലക്കുറി കൊടുത്തിട്ട് വേണമല്ലോ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുക്കാനായിട്ട്. അതുകൊണ്ട് അതിനൊരു സമയം എടുക്കില്ലേ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇതേ ആദർശ് എഴുന്നേറ്റ് പതുക്കെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ ആദർശിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷത്തിലൊക്കെ ചിരിച്ച്, ആഹാ ആദർശ് വാ എന്ന് പറഞ്ഞു. വേഗം മിഥുൻ വന്നു. മിഥുൻ കുഴപ്പമില്ല വിട്ടോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഓക്കെയാണ്. അപ്പോൾ വേഗം കയ്യിലൊക്കെ പിടിച്ച് വളരെ സ്നേഹത്തോടെ കൊണ്ടുപോയി നമ്മുടെ ആദർശിനെ അവിടെ ഇരുത്തുകയൊക്കെയാണ് മിഥുൻ. അപ്പോൾ രണ്ടുപേരും അടുത്തടുത്തിരുന്നു. ആ അല്ല അവളെവിടെ എന്ന് ചോദിച്ചു. വേണി മോളെ എന്തിയെ, വേണിമോളെ കൊണ്ട് വിളിക്ക്. ആ അപ്പോൾ വേഗം ആദർശൊന്നും മിണ്ടിയില്ല. ആരതി നീ ചെന്ന് വേണിയെ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. ആ എന്ന് പറഞ്ഞു ആരതി പോകാൻ തുടങ്ങിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു ആദർശ്. അതെന്താന്ന് വെച്ചാൽ മുത്തശ്ശി അവൾക്ക് തലവേദനയാന്ന് പറഞ്ഞാൽ അവൾ കിടക്കുക, അവളൊന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞു. ആദർശേ ശരി, എൻഗേജ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ് മിഥുൻ വന്നത്. എത്രയും പെട്ടെന്ന് നടത്തണമെന്നാ മിഥുൻ പറയുന്നത്. ആ അത് പിന്നെ ഇത്ര പെട്ടെന്ന് വേണോ എന്ന് ചോദിച്ചു ആദർശ്. അപ്പോൾ ആദർശിൻ്റെ മനസ്സിലുണ്ടല്ലോ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക, അല്ല വേറൊന്നും കൊണ്ടല്ല കേട്ടോ ചോദിച്ചത്, എൻഗേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് കുറച്ച് സമയം വേണമല്ലോ, അതുകൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. അല്ല ധൃതി കാണിക്കുകയാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്താന്ന് വെച്ചാലേ ഈ കല്യാണം ഏതായാലും ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ എന്താണേലും ഉണ്ടാവുള്ളൂ. പക്ഷേങ്കിൽ എൻഗേജ്മെൻറ്റ് നമുക്ക് ഒരു ചെറിയ ചടങ്ങ് പോലെ നടത്തി വെക്കാം. എന്ത് പറയുന്നു? ഞാനത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ചെറിയ ചടങ്ങ് എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞു ആദർശ, വലിയ ആഡംബരമായിട്ട് നടത്തണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, എന്നാലും തരക്കേടില്ലാതെ. അപ്പം മുത്തശ്ശി, ശ്യാമേ നീ ആദ്യം ജോത്സ്യനെ കണ്ട് ആദ്യം സമയമെടുക്കുക, എന്നിട്ട് ബാക്കി തീരുമാനിക്കാം. നമ്മുടെ ധൃതി കാണിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അതെ, നല്ല മുഹൂർത്തം എപ്പോഴാണെന്ന് നോക്കണ്ടേ. മുത്തശ്ശി ഞാനൊരു കാര്യം പറയട്ടെ, ആ ഒരു കാര്യത്തിൽ പേടി വേണ്ട കേട്ടോ, മുഹൂർത്തം ഞാൻ കുറിപ്പിച്ചിട്ടുണ്ട് ദാ എന്ന് പറഞ്ഞ് വേഗം തന്നെ മിഥുൻ എഴുന്നേറ്റ് ഇത് കൊടുക്കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് വാങ്ങി. ഈ മാസം അവസാനത്തോടെ തന്നെ രണ്ട് നല്ല മുഹൂർത്തമുണ്ട്, അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം. അത് കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസത്തേക്ക് നല്ല മുഹൂർത്തങ്ങളൊന്നും ഇല്ലെന്നാ ജ്യോത്സ്യം പറഞ്ഞത്. അപ്പം നോക്കുകയാണ്, നമുക്ക് ഈ ഡേറ്റുകളിൽ ഏതെങ്കിലും നോക്കിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പം വേഗം തന്നെ, അല്ല അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് ഡേറ്റിൽ ഏതാണോ നമുക്ക് ഏറ്റവും അനുയോജ്യമായത് അത് നമുക്ക് തിരഞ്ഞെടുക്കാം അല്ലേ ശ്യാമേട്ടാ എന്ന് ചോദിച്ചു നന്ദിനിയമ്മ. അപ്പം ഇങ്ങനെ നോക്കിയിട്ട്, അല്ല സാധാരണ പെൺകുട്ടികളുടെ വീട്ടുകാരാ ജ്യോത്സ്യരെ കണ്ട നിശ്ചയത്തിന് സമയം കുറിപ്പിക്കുന്നത്. അല്ല അത് പിന്നെ ആ അതൊന്നും ഇല്ല, അങ്ങനൊന്നും ഇല്ലമ്മേ, ഇപ്പോൾ നന്നായില്ലേ എന്ന് ചോദിച്ചു ഉടനെ ശ്യാമ. ആ സാരമില്ലെന്നേ, ഈ മുഹൂർത്തങ്ങൾ ഞങ്ങളുടെ ജ്യോത്സ്യരെ കൊണ്ടൊന്ന് കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അതെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു ശ്യാമ. അല്ല ശ്യാമേ, നമ്മുടെ ജ്യോത്സ്യരെ ഈ ചീട്ടൊന്ന് കാണിക്കുന്നത് കൊണ്ട് ഇപ്പം നഷ്ടമൊന്നും വരാനില്ലല്ലോ. അപ്പം വേഗം തന്നെ ആരതി, അച്ഛാ അത് വേണ്ട കേട്ടോ അച്ഛാ, നമ്മൾ വേറൊരു ജ്യോത്സ്യരെ കാണിച്ച മിഥുനെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണെന്ന് മിഥുൻ വിചാരിക്കില്ലേ? ഏയ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെയൊന്നും എനിക്ക് പ്രശ്നമില്ല കേട്ടോ, എനിക്ക് ആകെ രണ്ടേ രണ്ട് ഡിമാൻഡ് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ഞാൻ പറഞ്ഞ ആദ്യ ഡിമാൻഡ് വളരെ ലളിതമായിട്ട് നിശ്ചയം നടത്തണം എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ എന്താ മിഥുൻ്റെ രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് ചോദിച്ചു. അല്ല ശ്യാമങ്ങൾ, എങ്ങനെ പറയേണ്ടതിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ അത് വേറെ വഴിയില്ലാത്തത് കൊണ്ടാ എന്ന് പറഞ്ഞു. പിന്നെ ഗൗരിയോ ശങ്കറോ ഞങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് പങ്കെടുക്കാൻ പാടില്ല എന്നതായിരുന്നു രണ്ടാമത്തെ ഡിമാൻഡ്. ഏ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു മുത്തശ്ശി. എൻ്റെ ഗൗരിമോളും ശങ്കറും പങ്കെടുക്കാതെ ഒരു ചടങ്ങ് നടത്താമെന്ന് ആരും വിചാരിക്കണ്ട എന്ന് പറഞ്ഞു മുത്തശ്ശി. അതിന് അമ്മേ എന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ വേഗം ശ്യാമ, വേണ്ട ശ്യാമേ, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ ലോകം ഇടിഞ്ഞു വീണാൽ പോലും ഞാനിതിനെ സമ്മതിക്കില്ല എന്ന് മുത്തശ്ശി കട്ടായം പറഞ്ഞു. അതെ, നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി എന്ന് പറഞ്ഞു ഇത്. ഞാനിങ്ങനെ നിർബന്ധം പിടിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിച്ച ഒരു തീരുമാനിക്ക്. ആദ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ എനിക്കറിയാം. ആലോചിച്ചിട്ടൊരു തീരുമാനം പറഞ്ഞാൽ മതി. എന്നാൽ ശരി എന്ന് പറഞ്ഞ് മിഥുൻ യാത്രയൊക്കെ പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദർശം അവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താ തീരുമാനം, അടുത്തത് എന്താണേലും തീരുമാനിക്കുക തന്നെ ചെയ്യണം. അതൊരു ധർമ്മസങ്കടത്തിലാക്കിയിട്ടാണ് പോണത്. പിന്നെ കാണുന്നത് ചാരങ്ങാട്ട് വീട്ടിലാണ്. നമ്മുടെ ശങ്കുതേണ്ട നമ്മുടെ ഗൗരിയുടെ അടുത്ത് തന്നെ ഇരുന്ന് തൂത്തും തുടച്ചും തൂത്തും തുടച്ചും ഇങ്ങനെ ഇരിക്കുകയാണ് ആള്. അപ്പം ഓ പാവം ഉറങ്ങിട്ടോ, ഈ ചൂടൊക്കെ ഇത്തിരി കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത് അടുത്ത്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ പൊന്നോ ഇതൊരു സാധനം തന്നെയാണ്. ഞാനേ ശരിക്കും പറയട്ടെ, സത്യം പറയട്ടെ എൻ്റെ കിടാവേ, മനസ്സിന് ഇപ്പോഴാട്ടോ എനിക്കൊരാശ്വാസമായത്. തല പോണു എന്ന് പറഞ്ഞാൽ പോലും കുലുങ്ങാത്ത ഒരുത്തനായിരുന്നു കേട്ടോ ഞാൻ. പക്ഷേങ്കിലുണ്ടല്ലോ നിനക്ക് ഹോ നിനക്കൊരു പനി എന്ന് പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പേടിച്ചു പോയത്. എൻ്റെ പൊന്നോ എന്തല്ലേ, നമ്മൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴി കാറിൽ വെച്ച സ്നേഹക്കൂടുതലുകൾ കൊണ്ടാ നിനക്ക് എന്നെ ഓർത്ത് പേടിയെന്ന് ഞാൻ നിന്നെ കളിയാക്കിയില്ലേ, അത് ഞാൻ പിൻവലിച്ചു കേട്ടോ. സത്യം, അതിന് വടക്കുനാഥൻ തന്ന എനിക്ക് തന്ന ചെറിയൊരു ശിക്ഷയാന്നാ തോന്നുന്നത് ഇത്.
നീ ഉറങ്ങുന്നത് കാണാൻ പോലും എന്തൊരു ചേല എൻ്റെ പെണ്ണേ എന്നൊക്കെ പറഞ്ഞാണ് ഗൗരിയുടെ അടുത്തിങ്ങനെ കുത്തിയിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശങ്കു. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.